പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിനും നല്ലതാണെന്ന് നമുക്കറിയാം. ചർമ്മത്തിൽ പുരട്ടുന്നതും ചർമ്മത്തിനെ ഗുണം ചെയ്യും. ഫ്രൂട്ട് ഫേഷ്യൽ എന്ന വിഭാഗം തന്നെ ഉണ്ടായത് ഇങ്ങനെയാണ്. ഏതു കാലത്തും ലഭിക്കാവുന്ന പഴം നല്ല ഒന്നാം തരം ഫേഷ്യൽ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇതിലെ വൈറ്റമിൻ എ, ബി, ഇ എന്നിവ ചർമ്മത്തിനെ പ്രായക്കുറവ് തോന്നിക്കുന്നതിന് വളരെയേറെ സഹായിക്കും. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് ഫേസ് മാസ്കുകൾ സഹായിക്കാറുണ്ട്. പഴങ്ങളും പച്ചക്കറികളും എന്തിനെ മണ്ണ് പോലും ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. പതിവിൽ നിന്നും വ്യത്യസ്തമായ ചില ഫേസ് മാസ്കുകളെ കുറിച്ചാണ് ഇതിൽ പറയാൻ പോകുന്നത്. നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഓറഞ്ച് നീരും ഓറഞ്ചിന്റെ തൊലിയും ഫേസ് മാസ്കായി സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ കൂടെ അല്പം തേൻ ചേർക്കുകയാണെങ്കിൽ നല്ല ഒന്നാം തരം സൗന്ദര്യ ലേപനമാകും. ഓറഞ്ചിന് പുറമെ ഏത് ഫലവർഗ്ഗങ്ങൾ കൊണ്ടും ഇത്തരം ഫേസ് മാസ്ക് ഉണ്ടാക്കാം. മുഖത്തെ കരിവാളിപ്പകറ്റി മുഖത്തിനെ സ്വാഭാവികമായി നല്ല നിറം നൽകാൻ ഈ മാസ്ക് ഏറെ സഹായിക്കും. സ്ട്രോബെറി ഉടച്ചതിന്റെ കൂടെ നാരങ്ങാ നീര്, ഗോതമ്പ് പൊടി, പാൽ, ബദാം ഓയിൽ എന്നിവ നന്നായി യോജിപ്പിച്ച് വരണ്ട ചർമ്മത്തിനുള്ള ഫേസ് മാസ്കായി ഉപയോഗിക്കാം. സ്ട്രോബെറി ഉടയ്ക്കുക, അതിനോടൊപ്പം നാരങ്ങാ നീര്, ഗോതമ്പ് പൊടി, പാൽ, ബദാം ഈ അഞ്ച് ഐറ്റങ്ങളും നന്നായി യോജിപ്പിച്ചതിന് ശേഷം മുഖത്തിടുകയാണെങ്കിൽ വരണ്ട ചർമ്മത്തിനുള്ള നല്ല ഒന്നാം തരം ഫേസ് മാസ്കായി. മുഖത്ത് ഇത് ഇട്ട ശേഷം ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. മുട്ടയുടെ മഞ്ഞയും നാരങ്ങാ നീരും ചേർത്ത് മുഖത്തിടുകയാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് മാറിക്കിട്ടും. വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഫേസ് മാസ്കാണിത്. ഇത് ചർമ്മത്തിനെ ദോഷം ചെയ്യുമെന്നുള്ള പേടിയൊന്നും വേണ്ട. മുട്ടയുടെ മഞ്ഞയും നാരങ്ങാ നീരും മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുക. മുൾട്ടാണി മിട്ടിയും കറ്റാർ വാഴ, പനിനീർ, നാരങ്ങാ നീര് ഈ നാല് ചേർത്ത് മുഖത്തിടുകയാണെങ്കിൽ മുഖത്തെ സ്വേദഗ്രന്ഥികൾ തുറക്കുകയും മുഖം വൃത്തിയാവുകയും ചെയ്യും. മുഖക്കുരുവും പാടുകളും കുറയ്ക്കാൻ ഈ ഫേസ് മാസ്ക് നല്ലതാണ്. അതുപോലെ തക്കാളി മുറിച്ച് മുഖത്ത് അല്പനേരം ഉരയ്ക്കുന്നത് പാടുകൾ മാറാൻ സഹായിക്കും. ഓട്സ്, പപ്പായ, പഞ്ചസാര, തക്കാളി ഈ നാലും ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം ഫേസ് മാസ്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ചർമ്മത്തിനെ പ്രായക്കുറവ് തോന്നിപ്പിക്കുന്ന ഒരു ഫേസ് മാസ്ക് ആകും. ഓറഞ്ചിൽ കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിനെ പ്രായക്കുറവ് തോന്നുന്നതിന് സഹായിക്കും. ഓ മുഖത്ത് ഉരസുന്നതും ഏറെ നല്ലതാണ്. ചർമ്മത്തിന് നിറം വർദ്ധിക്കുവാനും പാടുകളുണ്ടെങ്കിൽ പോകുവാനും ഇത് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻ എ, ആന്റി ഓക്സിഡന്റ് എന്നിവയടങ്ങിയ മാങ്ങയും ചർമ്മ സംരക്ഷണത്തിൽ ഒന്നാമതാണ്. ഇവയിൽ വൈറ്റമിൻ എ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ചർമ്മം അയഞ്ഞു തൂങ്ങാതിരിക്കാൻ ഇത് സഹായിക്കും. വെള്ളരിക്കയുടെ നീരും ഓറഞ്ച് നീരും തണ്ണിമത്തൻ ജ്യൂസും പാൽപ്പാടയും ഈ നാലും ചേർത്ത് നാം യോജിപ്പിച്ച ശേഷം മുഖത്ത് പുരട്ടുകയാണെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നന്നായി കഴുകി കളയുകയും ചെയ്യാം. മുഖത്തെ അഴുക്കും പൊടിയും നീക്കം ചെയ്ത് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ ഇതേറെ സഹായിക്കും. വെള്ളരിക്കയുടെ നീരിനോടൊപ്പം ഓറഞ്ച് നീരും തണ്ണിമത്തൻ ജ്യൂസും പാൽപ്പാടയുമാണ് ചേർക്കേണ്ടത്. തൈര്, തണ്ണിമത്തൻ എന്നിവ നന്നായി യോജിപ്പിച്ച് മുഖത്ത് പുരട്ടാറുണ്ട്. ഇത് മുഖത്തിന് നല്ല തണുപ്പ് നൽകും. റോസപ്പൂവിന്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് വെച്ച ശേഷം ആ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുന്നതും ചർമ്മം മൃദുലമാകാൻ സഹായിക്കുന്ന ഒരു മാർഗമാണ്.
രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ അല്പം ചെറുനാരങ്ങ നീരും തേനും കലർത്തി കുടിക്കുന്നത് ചർമ്മം വൃത്തിയാക്കാൻ സഹായിക്കുന്ന ഒരു മാർഗമാണ്. നല്ലൊരു ക്ലെൻസറിന്റെ ഗുണമാണ് ഇത് നൽകുക. ചർമ്മത്തിന് നിറം നൽകുന്നതിനും മുഖക്കുരു കുറയ്ക്കുന്നതിനും ചെറുനാരങ്ങ നല്ലതാണ്. മുറിച്ച ചെറുനാരങ്ങ കൊണ്ട് മുഖത്ത് ഉരസുകയാണെങ്കിൽ ചർമ്മത്തിന്റെ കറുപ്പ് കുറയുകയും മിനുസം ലഭിക്കുകയും ചെയ്യും. ചെറുനാരങ്ങ നീര്, തൈര് എന്നിവ ചേർത്ത് മുഖത്ത് പുരട്ടുകയാണെങ്കിൽ ചർമ്മം മിനുസമാവുകയും തിളക്കമുള്ളതാവുകയും ചെയ്യും. ചർമ്മ സംരക്ഷണത്തിന് പ്രകൃതിദത്ത മാർഗങ്ങൾ പലതുമുണ്ട്. ഇതിൽ ഏറ്റവും നല്ലൊരു മാർഗമാണ് തക്കാളി. നല്ലൊരു ഭക്ഷ്യവിഭവം എന്നതിലുപരി സൗന്ദര്യവർദ്ധനവിനെ സഹായിക്കുന്ന ഒരു പഴമാണ് തക്കാളി. തക്കാളിയുടെ നീര് മുഖത്ത് പുരട്ടുന്നത് കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. തക്കാളിയുടെ നീര് മുഖത്ത് പുരട്ടുന്നത് ചർമ്മ സുഷിരങ്ങൾ ചെറുതാകാൻ കാരണമാകും. അതുപോലെ മുഖക്കുരുവിനുള്ളൊരു നല്ലൊരു പരിഹാരം കൂടിയാണ്. തക്കാളിയുടെ നീര് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. മുഖക്കുരു മാറാനുള്ള മികച്ചൊരു മാർഗമാണിത്. വേനൽക്കാലത്ത് പുറത്തിറങ്ങിയാൽ വെയിലേറ്റ് ചർമ്മം കരിവാളിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. തക്കാളി നീര് പുരട്ടുന്നത് മൂലം കരിവാളിപ്പ് കുറയും. അതുപോലെ വെയിലേറ്റ് വാടുമ്പോൾ ചർമ്മത്തിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാച്ചു കളയുന്നതിനും തക്കാളി നീര് നല്ലതാണ്. ചർമ്മം വൃത്തിയാക്കാനുള്ള ഒരു സ്വാഭാവികമായ ക്ലെൻസറാണ് തക്കാളി നീര്. ഇത് മുഖത്ത് പുരട്ടുന്നത് ചർമ്മം വൃത്തിയാക്കാൻ സഹായിക്കും. അതുപോലെ മുഖചർമ്മത്തിന് തിളക്കം നൽകാനും തക്കാളിയുടെ നീര് നല്ലതാണ്. ഇതിനെ ബ്ലീച്ചിങ് ചെയ്യുന്നതിൻ്റെ തന്നെ ഗുണമുണ്ട്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.